D El Ed രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ മലപ്പുറം ജില്ലയിലേക്ക് അപേക്ഷിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെ ആ ഒരു ലിസ്റ്റ് പരിശോധനയ്ക്കും തിരുത്തലിനൊക്കെ വേണ്ടിയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Hello guys, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡി എൽ എഡിന്റെ അലോട്ട്മെന്റ് പ്രൊസീജിയേഴ്സും അതുപോലെ തന്നെ ഓരോ രീതികൾ, അതിന് തന്നെ ഡി ഡി ഓഫീസിന് ഒരു ലിസ്റ്റ് തയ്യാറാക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ ഓരോ ജില്ലയുടെയും ഒരു താൽക്കാലിക ലിസ്റ്റ് മാർക്ക് അടിസ്ഥാനത്തിൽ നമ്മൾ അപ്ലൈ ചെയ്തതൊക്കെ ശരിയാണോ, ആരുടെയൊക്കെ അപേക്ഷകൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, ആരുടെയൊക്കെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് ഓരോ ഡി ഡി ഓഫീസും. ഇപ്പോൾ മലപ്പുറത്തിന്റെ ഡി ഡി ഓഫീസിന് ആ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ലിസ്റ്റിനെ പറ്റി നോക്കാം. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എന്ത് ഇനിയിപ്പോ എന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡി ഡി ഓഫീസിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ പോയിട്ട് വേണം തിരുത്താൻ വേണ്ടിയിട്ട്. നമുക്ക് ഓൺലൈനായിട്ടൊന്നും അത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ചില വെബ്സൈറ്റിലൊക്കെ കയറിയാൽ പറ്റുമായിരിക്കും. പക്ഷേ മലപ്പുറത്തിന്റെ കേസിൽ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് നേരിട്ട് പോയിട്ട് തന്നെ ഇത് തിരുത്തലുകൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ്. ഇത് ശ്രദ്ധിച്ചോ, എന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ ഉണ്ടെങ്കിൽ നമ്മൾ ഡി ഡി ഓഫീസ് പോയി കറക്റ്റ് ചെയ്യേണ്ടത് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉച്ചയ്ക്ക് മൂന്ന് മണിയുടെ മുമ്പായിരിക്കണം. അത്രയും ടൈമേ തന്നിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തിരുത്തലുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇരുപത്തിയാറാം തീയതിക്ക് മൂന്ന് മണിക്ക് മുമ്പായിട്ട് തന്നെ പോയിട്ട് കറക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. എങ്ങനെയാണ് ഇത് ഉണ്ടാവുക, ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, നമ്മളിനി എങ്ങനെയാണ് കറക്ഷൻസ് നോക്കുക എന്നൊക്കെയുള്ള കാര്യത്തിലേക്ക് നമുക്ക് പോകാം.
D D E Malappuram dot blogspot dot com എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ സൈറ്റ് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് മനസ്സിലാക്കാവുന്നതാണ്.
ഇനി ഇതിലെന്താ പറയണേ നോക്കാം. ഡി എൽ എഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ മലപ്പുറം ജില്ലയിൽ അപേക്ഷ നൽകിയവരുടെ ലിസ്റ്റ് പരിശോധനയ്ക്കും തിരുത്തലിനുമായി പ്രസിദ്ധീകരിച്ചു. ലിസ്റ്റിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ തിരുത്തലോ വരുത്തുവാൻ ആഗ്രഹിക്കുന്നവർ ലിസ്റ്റിലെ ആപ്ലിക്കേഷൻ നമ്പറും ബന്ധപ്പെട്ട രേഖകളും സഹിതം ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മൂന്ന് മണിക്ക് മുമ്പായിട്ട് മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ നേരിട്ട് ഹാജരാക്കേണ്ടതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലിതാ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇമെയിൽ, തപാല്, ഫോൺ മുഖേനയുള്ള പരാതികൾ സ്വീകരിക്കുന്നതല്ല. അതുപോലെ ഭിന്നശേഷി വിഭാഗക്കാര്, ജവാന്റെ ആശ്രിതര്, വിമുക്ത ഭടന്റെ ആശ്രിതര്, പിന്നെ ഇ ഡബ്ല്യു എസ് വിഭാഗക്കാര് എന്നിവരൊക്കെ ലിസ്റ്റിൽ സംവരണം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ ലിസ്റ്റിലെ എല്ലാ വിവരങ്ങളും ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് മണിക്ക് ലിസ്റ്റ് പി എസ് സിക്ക് നൽകേണ്ടതിനാൽ സമയപരിധിക്ക് ശേഷം വരുന്ന തിരുത്തലുകൾ പരിഗണിക്കുന്നതല്ല എന്നാ പറഞ്ഞേ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു മൂന്ന് മണിക്ക് മുമ്പായിട്ടൊക്കെ ഇത് പെട്ടെന്ന് തന്നെ ഡി ഡി ഓഫീസിലേക്ക് തിരുത്തി അയക്കേണ്ടതാണ്,
അയക്കുകയല്ല, അവിടെ ഏൽപ്പിക്കേണ്ടതാണ്.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എൻ എസ് എസ്, അതുപോലെ എൻ സി സി, രാജ്യ പുരസ്കാർ തുടങ്ങിയ റിമാർക്സുകളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കലാ കായിക വിവരങ്ങളൊന്നും രേഖപ്പെടുത്തേണ്ടതില്ല എന്നാട്ടോ പറയണേ. അതുപോലെ ഇപ്പൊ ഈ ലിസ്റ്റ് ഇട്ട സമയത്തെ ഒരുപാട് സെൽഫ് ഫിനാൻസ്, മാനേജ്മെന്റ്, ഗവൺമെന്റ്, അതുപോലെ തന്നെ റിജക്ട് ചെയ്തവരുടെ ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ലിസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അതിൽ റിജക്റ്റ് ചെയ്തവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ അതിൻ്റെ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ഈ ഒരു തെറ്റ് തിരുത്തി പെട്ടെന്ന് കൊടുക്കേണ്ടതാണ്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള റിജക്റ്റഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള അപേക്ഷകർ സമയപരിധിക്കകം നേരിട്ട് വന്ന് ന്യൂനതകൾ പരിഹരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതാണ് നാട്ടോ പറഞ്ഞേ. അതുപോലെ തന്നെ അഡ്മിഷൻ സമയത്ത് തെറ്റായ വിവരങ്ങളാണ് നൽകിയത് എന്ന് കണ്ടെത്തിയാൽ പ്രസ്തുത വിദ്യാർത്ഥിയുടെ പ്രവേശനം റദ്ദ് ചെയ്യുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ മാത്രം കൊടുക്കുക. തെറ്റ് തിരുത്താതെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ തന്നെ ക്യാൻസൽ ചെയ്യും. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഗവൺമെന്റ് സയൻസിന്റെ list, government humanities, commerce, science self finance, humanities self finance, commerce self finance. അതുപോലെ ഏറ്റവും താഴെ റിജക്ട് ചെയ്തവരുടെ ഒരു ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഏത് ലിസ്റ്റിലാണോ പെടുന്നത് നോക്കി ആ ഒരു ലിങ്കിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മനസ്സിലാവും. ഇപ്പൊ ഞാനിവിടെ ഗവൺമെന്റ് സയൻസിന്റെ ഒരു ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് തൽക്കാലം ഇട്ടിട്ടുള്ള ഒരു ലിസ്റ്റാണ്. ഇതായിരിക്കില്ല ഫൈനൽ ലിസ്റ്റ്, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിസ്റ്റിൽ ഇതാ നിങ്ങളുടെ പേര്, റിലീജിയൻ, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഏത് ഗ്രൂപ്പായിരുന്നു പ്ലസ് ടു ഉണ്ടായിരുന്നത്, അതിലെത്ര മാർക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ടോട്ടൽ എത്ര മാർക്ക് കിട്ടി, എത്ര പെർസെൻറ്റേജ് ആണ്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റീമാർക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ആ ഒരു കോളത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ലിങ്കിലും നോക്കിയിട്ട് നിങ്ങൾ ആ ലിങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾ കൊടുത്തത് തന്നെയാണോ വന്നിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് റിജക്റ്റഡ് ലിസ്റ്റിന്റെ കാര്യം നോക്കിയാലോ. നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് നിങ്ങളുടെ സംഭവം റിജക്ട് ചെയ്തിട്ടുള്ളത്. അതെന്താണെന്നുള്ളതും വ്യക്തമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അത് ഈ പറഞ്ഞ ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് മണിക്ക് മുമ്പായിട്ട് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കും അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. ഇനി ഓരോ ജില്ലകളായിട്ട് അവരുടെ ഡി ഡി ഓഫീസിൽ നിന്ന് ഇത്തരം റാങ്കുകൾ പുറത്തുവിടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് എററുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തിരുത്തുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതിനി പി എസ് സിയിലേക്ക് അയക്കുകയാണ് ചെയ്യുക. അപ്പോൾ കറക്ഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ തിരുത്തിയിട്ട് നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കുക. നമ്മൾ കാരണം ഒരു അവസരം നഷ്ടമാകാൻ പാടില്ലല്ലോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പറഞ്ഞാൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Okay, bye.